നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അബ്ദയുടെ ബർത്ത്ഡേ വിശേഷങ്ങളാണ് കേട്ടോ വീഡിയോയിൽ. ഒപ്പം അവള് മോണ്ടിസോറി കോഴ്സൊക്കെ കംപ്ലീറ്റ് ആയി അതിന്റെ കോൺവെക്കേഷൻ സെറിമണിയും രണ്ടും കൂടി ഒരേ ദിവസമാണ്.
ചേച്ചിയുടെ അടുത്തേക്ക് ഇനി പോണ്ട, നേരമില്ല.
എപ്പോൾ അവൾ റെഡി ആയി കഴിഞ്ഞാലും അവളുടെ ഒരു ചടങ്ങാണ് തൊട്ടപ്പുറത്തുള്ള മനീഷയുടെ അടുത്ത് പോയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് പുതിയ ഡ്രസ്സ് ഇടുമ്പോൾ അവൾക്ക് എന്തായാലും മനീഷ ചേച്ചി ഒന്ന് കാണിക്കണം. അത് ഭയങ്കര സംതൃപ്തിയുള്ളൊരു കാര്യമാണ് അവൾക്ക്. മനീഷ അത് കണ്ടിട്ട് നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇനി സ്കൂളിലേക്കാണെങ്കിലും കല്യാണത്തിനാണെങ്കിലും ഒക്കെ അങ്ങനെ ഒന്ന് ഇറങ്ങാനാണ് അവൾക്ക് ഭയങ്കര ഇഷ്ടം. ഇതിപ്പം ഞങ്ങൾ അത്യാവശ്യം ലേറ്റായിട്ടാണ് റെഡി ആയത്. അവളുടെ ഡ്രസ്സ് സൈസ് കറക്റ്റ് ചെയ്യാൻ കുറച്ച് സമയം കൂടുതലെടുത്തതുകൊണ്ട് വിചാരിച്ചതിനേക്കാളും വൈകി. അതുകൊണ്ട് ആ ഒരു ചടങ്ങ് നടന്നില്ല. ഈ ഒരു ചുരിദാർ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടെടുത്ത ചുരിദാറാണ്. വലിയ ആളുകളെ പോലെ ഡ്രസ്സ് ചെയ്യാനൊക്കെയാണ് അവൾക്ക് ഇഷ്ടം. അപ്പോൾ ചുരിദാർ അങ്ങനെ കോമൺ അല്ലല്ലോ കുട്ടികൾക്ക്. അപ്പം ഈ ഒരു ചുരിദാർ കണ്ട സമയത്ത് തന്നെ അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് അങ്ങനെ എടുത്തു വെച്ചൊരു ഡ്രസ്സായിരുന്നു. കഴിഞ്ഞ ബർത്ത്ഡേക്ക് അവൾക്ക് കളർ ഡ്രസ്സ് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എക്സാം ആയതുകൊണ്ട് യൂണിഫോം കമ്പൽസറി ആയിരുന്നു. ഈ ഒരു ബർത്ത്ഡേക്ക് convocation ceremony ആയതുകൊണ്ട് ആദ്യം ക്ലാസ് റൂമിൽ പോയിട്ട് പിന്നീടാണ് ഈ ഒരു ഫംഗ്ഷൻ. അതുകൊണ്ട് തന്നെ അവൾക്ക് ആദ്യം കളർ ഡ്രസ്സ് ഇട്ട് ക്ലാസ് റൂമിൽ പോയിട്ട് കുട്ടികൾക്ക് സ്വീറ്റ്സും പിന്നെ കുറച്ച് പെൻസിലും ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് അവൾ ഫംഗ്ഷന്റെ സമയമാകുമ്പോഴേക്ക് യൂണിഫോം മാറ്റി. അതുകൊണ്ട് അവൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും അവൾ ആഗ്രഹം പോലൊക്കെ നടന്നു. പിന്നെ സ്കൂൾ ലൈബ്രറിയിലേക്ക് അവളൊരു പുസ്തകം കൊടുത്തു. കഴിഞ്ഞ രണ്ട് ബർത്ത്ഡേക്കും അവളങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബർത്ത്ഡേക്ക് convocation ceremony ആയതുകൊണ്ട് ഇങ്ങനെ സ്റ്റേജിലൊക്കെ കയറി കൊടുക്കാൻ പറ്റി. അല്ലാത്തപ്പം അസംബ്ലിയിലാണ് അങ്ങനെ കൊടുക്കാറ് കേട്ടോ.
Convocation ceremony. So this is the time when our kids are receiving the fruit of their hard work and their well-earned certificates. I kindly request Tangal sir to kindly come forward and present the certificate to our graduate. Abda Anu from Mon Senior A. Abda Anu from Mon Senior A. Give a big round of applause. Afra Fatima.
ഇത് അബ്ദയുടെ പഴയൊരു ഡോളാണ് കേട്ടോ. ഇത് കുറേ മുമ്പത്തതാണ്. അതിന്റെ കാലും ഉടുപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൾ അങ്ങനെ ഉപേക്ഷിക്കാതെ അവളുടെ കളിപ്പാട്ടങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നതാണ്. ഞാൻ മുമ്പത് കണ്ടപ്പോഴേ ഇങ്ങനെ എൻ്റെ മനസ്സിൽ കരുതിയിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ ഒരു ബാർബി ഡോളൊക്കെ ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ട് ചെയ്യാമല്ലോ എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഡോൾ കേക്കാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ഞാനങ്ങനെ പ്രൊഫഷണലായിട്ട് കേക്ക് ഉണ്ടാക്കാൻ പഠിച്ച ഒരാളൊന്നല്ല. ക്ലാസ്സിന് പോവുകയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും അടുത്ത് പോയിട്ട് പഠിക്കുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഗൂഗിളിലോ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് അല്ലെങ്കിൽ വല്ല മാസികകളിലൊക്കെ കാണുന്ന റെസിപ്പികളൊക്കെ പരീക്ഷിച്ച് നോക്കി അങ്ങനെ പഠിച്ച കൂട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ബാർബി ഡോൾ കേക്കിൻ്റെ ഒരു കേക്ക് ടിന്നിലല്ല ഞാൻ ചെയ്തെടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ ആ സ്ട്രക്ചർ അതുപോലെ കറക്റ്റ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ മുമ്പ് എങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അബ്ദ അവിടെ, അബ്ദക്ക് സ്ഥിരം കലാപരിപാടികളാണ്, എന്തെങ്കിലുമൊക്കെ ചെല്ലുക, അല്ലെങ്കിൽ പാട്ട് പാടുക, ക്ലാസ് എടുക്കുക ഒക്കെ. അതൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. തലേന്ന് കുക്ക് ചെയ്ത് വെച്ചതായിരുന്നു ഇത്. പക്ഷെ എനിക്ക് ഇതിൻ്റെ ഒരു ടെക്സ്ചർ അത്ര അങ്ങ് ഇഷ്ടമായില്ല. കാരണം ഒരു സ്പോഞ്ചി അല്ല ഉണ്ടായിരുന്നത്. ഒരു നമ്മുടെ ഒരു ടീ കേക്കിൻ്റെ ഒക്കെ ഒരു സ്ട്രക്ചറിൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന ഒരു രീതിയിലായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ടേസ്റ്റ് ചെയ്യുമ്പോഴും വാനിലയുടെ ഒരു ചെറിയൊരു കുത്തിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മറ്റുള്ളവരൊക്കെ നല്ല കേക്കാണെന്ന് പറഞ്ഞു. പക്ഷെ അതെന്നെ സമാധാനിപ്പിക്കാൻ പറഞ്ഞതാണെന്നേ ഞാൻ കരുതിയിട്ടുള്ളൂ. എന്നാലും കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അബ്ദയുടെ ശ്രദ്ധയിൽ എൻ്റെ കലാപരിപാടി പെട്ടത്. അപ്പൊ തന്നെ ആള് വന്നിട്ട് എനിക്ക് വേണ്ട ഒരു നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ തന്നു. നമ്മളെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾ അവളുടേതായിട്ടുള്ളൊരു ആശയങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം അങ്ങനെയൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചിന്തകളൊക്കെ പങ്കുവെക്കും. ഞാൻ പിന്നെ അതിനൊന്നും പറയാറില്ല. മാക്സിമം ഞാനത് അവളെ എത്രത്തോളം ചിന്തിക്കുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവളെ കൊണ്ട് മാക്സിമം പറയിപ്പിക്കുകയും ചെയ്യും. പക്ഷെ കക്ഷി ഈ ഫോൺ ഇങ്ങനെ അവിടെ ഇരിക്കണമെന്ന് കാണുന്നുണ്ടെങ്കിലും ആള് വീഡിയോ എടുക്കുന്ന കാര്യം അറിഞ്ഞിട്ടില്ല കേട്ടോ.
കേക്ക് ഈ ക്രീം വെക്കൂലേ? ക്രീം വെച്ചിട്ട് നമ്മള് ഇടയ്ക്കിടയ്ക്ക് കാണാറില്ലേ മറ്റേ യൂട്യൂബ് ചാനലിലൊക്കെ ബാബിനെക്ക ഇതിന് മേലെ ഉടുപ്പായിട്ട് ഡ്രസ് ഇടാതെ ഉടുപ്പുമായിട്ട് ബാർബിനൊക്കെ അങ്ങനെ വെച്ചാലോ? എന്താ നമ്മുടെ അഭിപ്രായം?
അഭിപ്രായം എന്താ?
വെക്കാൻ പറ്റുമോ?
എനിക്കറിയില്ല.
വെച്ചാട്ടും മച്ചി, നല്ല മച്ചിയല്ലേ, നല്ല മച്ചിയല്ലേ, പ്ലീസ്.
എനിക്കറിയാത്ത പണി ഞാനെങ്ങനെ ചെയ്യബ്ദാ?
ചെയ്തു പറഞ്ഞോട് അറിയാത്ത പണി എന്നാ ഉണ്ണി.
ഞാൻ എങ്ങനെ ചെയ്യാ? ഇയ്യൊന്ന് ആലോചിച്ച് നോക്ക്. എനിക്കറിയാത്തൊരു കാര്യം ഞാനിപ്പോ ഇത് കേക്കിന്റെ ഈ നിർബന്ധം പറഞ്ഞ കാരണം ഞാൻ ഉണ്ടാക്കാം, ഞാൻ കഷ്ടത്തിലായി. ഈ ഏത് ചാനലിലേക്ക് കണ്ടുള്ളത്?
ഏതാ നമ്മളെ ഇടിയാ കാണും ഉണ്ടാക്കിയല്ലോ. നമ്മളെ അഭിപ്രായം നമ്മുടെ കൊച്ചു കുട്ടിയെ പ്ലീസ്. ഞാൻ പറയുന്ന സാധനം സമ്മതിച്ചിടണം പറ്റുമോ?
എന്താണ്?
ആദ്യം കേക്കുമ്പല്ലേ ക്രീം മേക്കുക. ഇപ്പൊ ബാർബി ഡോളാക്കണ്ട, ക്രീം മേക്കുക. നല്ല ക്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും സാധനമില്ലേ, അത് ഇതിന്റെ മേലെ വെച്ച് കൊടുക്ക ക്രീം.
ഇപ്പൊ ഇതൊന്നും ഒന്നുമില്ലാതെ വെറുതെ ഇതിങ്ങനെ കേക്ക് ക്രീമാക്കിട്ട് വെച്ചാൽ എനിക്ക് പറ്റൂല.
വന്നിട്ട് എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ വെക്കുന്നത് തന്നെ.
നമ്മളങ്ങനെയല്ല ഇതുവരെയൊക്കെ കേക്ക് മുറിക്ക്.
കടയിൽ വെക്കണതൊന്നും ഇഷ്ടമല്ല, ഒരു രസമുള്ള ഇതാണ്.
നമ്മളിപ്പോ കടയിൽ പോയി വാങ്ങുകയാണെങ്കിലും അങ്ങനത്തെ ഇതൊന്നും ഡെക്കറേഷൻ ഒന്നും കിട്ടൂല. നമ്മൾ ഈ കണ്ടിട്ടില്ലേ കട?
അങ്ങനത്തെ വാങ്ങണ്ട, ഇവിടെ ഉണ്ടാക്കിയാ മതി. ഉമ്മാക്കറിയാലോ ഇല്ല, അറിയില്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞുതരാനേ. ഇമ്മ, ആദ്യം ഉമ്മാന്റെ അടുത്ത് ഉമ്മച്ചി ക്രീം വാങ്ങില്ലേ?
ഉം. ഉം.
ബ്ലാക്ക് ക്രീം വാങ്ങില്ലേ?
ഉം. ഉം.
ബ്ലാക്ക് ക്രീം വാങ്ങിക്കണം, വൈറ്റ് ക്രീം വാങ്ങിക്കണം.
ഉം. ഇല്ല.
ഇവിടെ പൂ വെച്ചിട്ട് അതിന്റെ മേലല്ലേ ജോലി വെക്കുക.
ഇപ്പൊ നീ എന്താ കാട്ട്?
എന്ത് പോയ നീ ഇപ്പനോട് വരുമ്പോ വാങ്ങി തരാൻ പറ.
ഇനി എപ്പോഴും ആവാനോ? അന്നല്ല എന്റെ ബർത്ത്ഡേ.
ഇപ്പനോട് വരുമ്പോ വാങ്ങി തരാൻ പറയാ. രാത്രി കുറിച്ച് നോമ്പല് നോക്കൂ.
ഞാൻ ഒന്ന് ശ്രമിച്ച് നോക്കുള്ള സാധനങ്ങളിട്ട് ഈ പോയി കിടന്ന് ഉറങ്ങിക്കോ.
ഇമ്മ, ഞാനൊരു കാര്യം പറയാം.
ഉം.
ആദ്യം ഈ ഞാൻ കേട്ടോ, ഞാൻ എന്റെ ഓർക്കൽ തന്നെ വീണേ. ആദ്യം ഇവിടെ വൈറ്റ് ഇല്ല, മറ്റേ ബ്ലാക്ക് ക്രീം എടുത്തിട്ട് ഇവിടെ തേക്കുക.
ഉം. ഉം.
അല്ല, എന്നിട്ട് അല്ല, ഇങ്ങനെ ആക്കൂലേ, ഇങ്ങനെ ആക്കൂലേ, അങ്ങനെ ആക്കിയിട്ട് താഴത്തൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ പറ്റൂലേ, പറ്റലൊക്കെ നമുക്കറിയാം അല്ലേ?
ഉം. ഉം. ഉം.
അങ്ങനെ ആക്കിയിട്ട് ചോക്ലേറ്റ് കൊണ്ട് നല്ല മണം ഇങ്ങനെ കുറെ മൈലാഞ്ചി ഇങ്ങനെ പൊന്തൂലേ, അതമായി കുറച്ച് ഇത്രക്ക് ഇതൊക്കെ ക്രീമാക്കിയിട്ട് വെക്കുക.
ഉം. ഉം. ഉം.
അപ്പൊ ആർക്കും അല്ല, ആർക്കും മനസ്സിലാവുണ്ട്.
ഉം.
അല്ലെങ്കിൽ വല്ല സാധനങ്ങളും എടുത്തൊക്കെ വരും. പക്ഷെ പേര് എഴുതണം. പേര്
ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, എന്നെക്കാളും കൂടുതൽ കേക്കൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഒരു ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉള്ളത് ഇവൾക്കാണെന്ന്.
ഉണ്ടാക്കല് ഉണ്ടെങ്കിൽ ഇത് പറഞ്ഞിട്ടൊരു വീഡിയോ എടുക്കണം കേട്ടോ.
എന്തുണ്ടാക്കല് കഴിഞ്ഞ?
ഉണ്ടാക്കല് എനിക്ക് അബ്ദയുടെ ബർത്ത്ഡേ ഇങ്ങനൊക്കെ പറഞ്ഞിട്ടേ വീഡിയോ ഉണ്ടാക്കണമെന്ന്.
ഉം.
ആ ട്ടാ.
ഉം. അതിന്റെ ആവശ്യമുണ്ടോ?
എന്തമ്മ എന്താണ് പറയുന്നത്? അമ്മ കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചില്ലേ?
ഉം.
അമ്മ കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചില്ലേ ചോദിക്കാ.
ആ, പഠിച്ചു വരും. ഉം.
ഇനി ലാസ്റ്റ് ചേർക്കെങ്കിൽ നല്ല ഈ ക്രീം ബ്ലാക്ക് കളറായ മാത്രല്ലേ, ബ്ലാക്ക് കളറായ മാത്രല്ലേ തേക്കുക.
ഉം.
ഇനി അതിന് ബാക്ക് കളറായിട്ട് അതിന് ബാക്കി ഉണ്ടെങ്കിൽ എനിക്ക് തരണം.
ഉം.
അടക്ക്, എനിക്കൊന്ന് തിന്നണം. ആ, ഇനി മതി, ഇനി മതി, എനിക്ക് തിന്നട്ടെ, തിന്നട്ടെ. ഉണ്ട്, ഞാൻ ടേസ്റ്റ് ചെയ്തോട്ടെ.
ആയിട്ടില്ല.
കൊള്ളാം.
അടിക്കാൻ പോവാ. മൃദനെ പട്ടിച്ചീലട്ടമ്മ. അതില്ലേ മിർസ ശരിക്കും പറഞ്ഞു. കാരണം എന്താ അറിയോ, ഈ ഇതുണ്ടല്ലോ, ഞങ്ങക്ക് ശരിക്കും പറ്റിക്കാണെന്ന് ഞാൻ വിചാരിച്ചേ മഞ്ചിരുന്ന്. ഒരു ക്ലാസ്സിൽ നിന്ന് എന്നോട് ആരും കേൾക്കാതെ പറഞ്ഞു, ഞാൻ മഞ്ചേരി എനിക്കുന്നു ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ടിരുന്നു. കുതു ഞാൻ ഓള് കള്ളം പറയണത്.
സ്കൂളിൽ എന്ത് തന്നെ നടന്നാലും അവൾക്ക് വീട്ടിൽ വന്ന് പറഞ്ഞല്ലാതെ യാതൊരു സമാധാനം ഉണ്ടാവില്ല. ഇതാണ് കേട്ടോ അബ്ദ പറഞ്ഞ മിർസ. ഇത്തവണത്തെ ആദ്യത്തെ ബർത്ത്ഡേ ഗിഫ്റ്റ് മിർസയുടെ കയ്യിൽ നിന്നായിരുന്നു. ഞങ്ങൾ അബ്ദയുടെ ബർത്ത്ഡേ ഭയങ്കര രഹസ്യമാക്കിയിട്ടാണ് നടന്നിരുന്നത്. കാരണം ചുറ്റുവട്ടത്തുള്ളവർ, അതുപോലെ ഉമ്മ, അനിയത്തി, പിന്നെ ഇക്ക വർക്ക് സ്കൂളിലൊക്കെ ഉള്ള കുറച്ച് പേര് ബർത്ത്ഡേ ഒക്കെ ഓർത്ത് വെച്ചിട്ട് അങ്ങനെ വർഷം തോറും ഗിഫ്റ്റൊക്കെ തരുന്ന ആൾക്കാരുണ്ട്. അപ്പം അതുകൊണ്ട് അവരിനൊന്നും ഓർമ്മിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് സ്റ്റാറ്റസ് ഒന്നും വെച്ചിരുന്നില്ല. അവള് ഫെബ്രുവരി ആകുമ്പോഴേക്ക് എൻ്റെ ബർത്ത്ഡേ ദിവസമാണെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരിനെയും ഒന്ന് ഓർമ്മിപ്പിച്ചിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഗിഫ്റ്റുകൾ അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ തൊട്ടടുത്തുള്ളവരൊക്കെ വൈകിട്ട് ഇവൾ ഈ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് പോകുമ്പോഴാണ് ഇവളുടെ ബർത്ത്ഡേ ആണെന്ന് മനസ്സിലാക്കുന്നത്. അവരാ ചുരുങ്ങിയ സമയം കൊണ്ട് പോയിട്ട് കുറേ ഗിഫ്റ്റൊക്കെ വാങ്ങിക്കൊടുന്നു കൊടുത്തു. വൈകിട്ട് അവൾ കിടക്കുമ്പോഴേക്ക് കുറേ ഗിഫ്റ്റുകളൊക്കെ അവൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഞങ്ങളുടെ തൊട്ടടുത്തുള്ളവരാണ്, അബ്ദയുടെ ഫ്രണ്ട്സാണ്. ഇവർ രണ്ടുപേരും വിളിപ്പേര് പാറു എന്നാണ്. അതുകൊണ്ട് ഉയരം കുറഞ്ഞ പാറുവിനെ ചെറിയ പാറു എന്ന് വിളിക്കും, ഉയരം കൂടിയ പാറുവിനെ വലിയ പാറു എന്ന് വിളിക്കും. ഇവർക്ക് രണ്ടുപേർക്കും നല്ല സുന്ദരം പേരുകൾ വേറെ ഉണ്ട് കേട്ടോ.
ഇത് സുമാമിസിന് അയച്ചെടുക്കണം കേട്ടോ.
സുമാ മിസ് അവളുടെ ക്ലാസ് ടീച്ചറായിരുന്നു കേട്ടോ. കഴിഞ്ഞൊരു വർഷം മുഴുവൻ എന്ത് പറഞ്ഞാലും സുമാ മിസ്സായിരുന്നു. ഈ ഒരു വർഷം അവൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്നതും ആ മിസ്സിനെ തന്നെ ആവണം എന്നാണ്. എന്തായാലും കേക്കിൻ്റെ അവസാന പണിപ്പുരയിലാണ് ഞാൻ. ഇവരിങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പോയ സമയത്താണ് ഞാൻ ഇത് കംപ്ലീറ്റ് ചെയ്തത്. അതുകൊണ്ട് അബ്ദത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഓടി വന്നത് കണ്ടപ്പോൾ ഒരു വാവ് ഫീലിംഗ് ആയിരുന്നു കേട്ടോ. ഞാൻ അവളുടെ റിയാക്ഷൻ എടുക്കാൻ വിട്ടുപോയി. പക്ഷെ ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഞാനും ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ഞാൻ ഒട്ടും വിചാരിക്കാതെയാണ് ആ ഒരു പാവക്കുട്ടി എടുക്കണതും ബാർബി കേക്ക് ചെയ്യാമെന്ന് വിചാരിക്കണതും. പക്ഷെ അവൾ ആ ഒരു കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് വന്ന് ആ ബാർബി കേക്ക് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ മനസ്സുകൊണ്ട് ഞാനിങ്ങനെ ഇത് ഓക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു സംതൃപ്തി തോന്നി കേക്ക് ഫിനിഷ് ചെയ്തപ്പോൾ.
അത് ഞാൻ സൈഡിൽ നിന്നിട്ടൊന്ന് മുറിച്ചു കൊടുക്കാം, അല്ലെങ്കിലേ അത് ഇതുവരെ എത്തി. ഇവിടുന്ന് ഇതുവരെ എത്തി. ഇതാ.
കയ്യാണ് മുറിക്കുന്നത്.
ഒന്ന് HappyBirthday ഒക്കെ പറയണോ?
ഇത്രയും കാലത്തെ അബ്ദയുടെ ബർത്ത്ഡേ കേക്കുകൾ വെച്ചിട്ട് എനിക്ക് അവൾക്ക് ഒരേപോലെ ഇഷ്ടമായ ഒരു കേക്കായിരുന്നു ഇത്.
ചിബി.
എന്താ പാട്? ടേസ്റ്റ് ഉണ്ടോ? നീ ഓ അതേ വലുതെടുക്കില്ലേ?
എനിക്ക് ഓരോരുത്തർ പീസ്. നീ ആർക്കാ അടിച്ചെടുക്കാം?
ഒരു കാര്യം പറയാൻ വിട്ടുപോയി. മാർച്ച് 15-നാണ് കേട്ടോ അബ്ദയുടെ ബർത്ത്ഡേ. നമ്മൾ മിക്ക വീഡിയോയും എടുത്തു വെക്കണത് ഏതാണ്ട് അതിനോട് അടുത്ത ദിവസം തന്നെ ഷെയർ ചെയ്യാൻ പറ്റും, പോസ്റ്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളും തിരക്കുകളും പിന്നെ നമ്മുടെ ജോലി തിരക്കുകളൊക്കെ കാരണം കൊണ്ട് അതങ്ങ് വൈകിപ്പോകും.
വീഡിയോ ഓക്കെ ഗൈസ്, എന്റെ ബർത്ത്ഡേനെ
ഒട്ടും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ ഭേദം കുറച്ച് വൈകിട്ടാണെങ്കിലും ചെയ്യാന്നുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത്ര വൈകിട്ടാണെങ്കിലും പോസ്റ്റ് ചെയ്യുന്നത്. മാർച്ച് 15-നൊക്കെ നോമ്പിൻ്റെ സമയമാണ്. ഈ കേക്കിൻ്റെ പുറകെ ഇരുന്നുകൊണ്ട് തന്നെ എനിക്ക് നോമ്പറക്കാൻ നേരത്തേക്ക് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പം എന്തായാലും ബർത്ത്ഡേ കൂടിയാണല്ലോ, അപ്പം പുറത്തെവിടെയെങ്കിലും പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോയത് മജ്ബൂസ് കഴിക്കാനാണ് കേട്ടോ. പക്ഷെ അബ്ദക്ക് മജ്ബൂസ് ഇഷ്ടമായില്ല. അവൾക്ക് കുറച്ചും കൂടി പുളിയും എരിവൊക്കെ കുറഞ്ഞ ഭക്ഷണങ്ങളാണ് ഇഷ്ടം.
നമുക്ക് പിന്നെ തീറ്റിട്ടൊരു പരിപാടിയില്ല.
ഗൈസ്, അപ്പൊ എന്റെ ബർത്ത്ഡേ ചലഞ്ച് ടാറ്റാ. അപ്പൊ വരെ. അപ്പൊ കാണാം.
നിങ്ങൾ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.